ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഓണായിട്ട് കൊച്ചു കുട്ടികൾക്ക് പോലും ഉം, വീട്ടിലിരുന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വരുമാന മാർഗം, അത് ഒരു ഒട്ടും ചിലവില്ലാതെ. അപ്പോൾ അത് അത്ര ഒരുപാട് പ്രോഫിറ്റൊന്നും നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല, എന്നാലും ചെറിയ കുട്ടികൾക്കൊക്കെ ഒരു പോക്കറ്റ് മണി. അപ്പോൾ ഞങ്ങളൊക്കെ ചെറുതിലേ ചെയ്ത് നോക്കിയിട്ടുള്ളതാണ്. നമ്മുടെ ഈ ഭാഗത്ത് ചെറിയ കുട്ടികളൊക്കെ ചെയ്യുന്നുണ്ട്. എന്നുവെച്ചാൽ ആ കുട്ടികളെ കൊണ്ട് പണിയെടുപ്പിക്കുകയല്ല കേട്ടോ, അവർക്കൊരു ടൈം പാസ്, എന്തെങ്കിലും ഒരു എന്താ പറയുക, ഒരു പോക്കറ്റ് മണിയൊക്കെ. അപ്പോൾ അതിനുള്ളൊരു ഐഡിയ ആണ്. ചെറിയ കുട്ടികൾക്ക് എന്നല്ല, വലിയവർക്കും ചെയ്യാം കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് നമ്മുടെ ചാനലിൽ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് വീഡിയോ ഇല്ല, അത് കുറച്ച് ബിസി ആയിരുന്നു. ഞാനൊരു വീഡിയോ സെറ്റ് ചെയ്ത് വരുന്നുണ്ട്. അത് ഫുള്ള് സ്ക്രീൻഷോട്ട് സ്ക്രീൻ റെക്കോർഡ് അടക്കം നിങ്ങൾക്ക് വിശദീകരിച്ച് തന്നാലാണല്ലോ മനസ്സിലാവുക. അപ്പോൾ അതുകൊണ്ടാണ് ലേറ്റ് ആവണത്. അപ്പോൾ നാളെ രാവിലെ എന്തായാലും ആ വീഡിയോ ഇടും. അത് നമ്മൾക്ക് നമ്മുടെ വോയിസ് കൊടുത്തോണ്ട്, അതായത് ബ്രാൻഡഡ് ആയിട്ടുള്ള കമ്പനികൾക്ക് നമ്മുടെ വോയിസ് കൊടുത്തു, അവരുടെ പരസ്യത്തിന് നമ്മുടെ വോയിസ് കൊടുത്തുകൊണ്ട് അവർ നമുക്ക് പരസ്യം അയച്ചു തരും. അപ്പം നമ്മളതിൽ ആ പരസ്യം മലയാളത്തിൽ നമ്മുടെ വോയിസിൽ നമ്മൾ വായിച്ചിട്ട് വോയിസ് റെക്കോർഡ് ചെയ്ത് അവർക്ക് തിരിച്ചയക്കണം. അപ്പോൾ അങ്ങനെയുള്ളൊരു ജോലിയാണ്. അതിന് നമുക്ക് ഒരു വർക്കിന് തന്നെ എണ്ണായിരം രൂപ, അതായത് നൂറ് ഡോളർ വരെ നമുക്ക് കിട്ടും. എണ്ണായിരം രൂപ വരെ കിട്ടുന്ന ജോലിയാണ്. അപ്പോൾ നല്ല ജെന്യൂൻ ആയിട്ടുള്ളൊരു ജോബാണ്. അപ്പോൾ ഞാനത് അതിനെ അതിനെപ്പറ്റി വിശദമായിട്ട് പഠിച്ചിട്ട് അതിൻ്റെ സ്ക്രീ സ്ക്രീൻ റെക്കോർഡും കൂടെ എടുത്തിട്ട് നിങ്ങൾക്ക് അയച്ചു തരാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ അത് എന്തായാലും നാളെ ഉണ്ടാവും. അപ്പോൾ ഇന്ന് പറയാൻ വന്നതൊന്നുമല്ല, നമുക്ക് ഓണായില്ലേ, അപ്പോൾ ഇതാ നാളെ അത്തായി, എല്ലാവരും പൂക്കളൊക്കെ ഇടാനുള്ള തയ്യാറെടുപ്പിലായിരിക്കും. പണ്ടൊക്കെ മെഴുകിയിട്ടൊക്കെയാണ് മുറ്റത്ത് മെഴുകി പൂത്തറയൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ഉണ്ടായിരുന്നത്. ഇന്നിപ്പോൾ ആരും അതിന് മെനക്കെട്ടില്ല. എന്നാലും എല്ലാവരും ഓണം ആഘോഷിക്കൂലേ. അപ്പോൾ ഓണം നമുക്കറിയാം, ഓണത്തിന് ഓണത്തിൻ്റെ അന്ന് ഓണത്തിൻ്റെ തലേദിവസം നമ്മൾ ഓണം കൊള്ളുമ്പോൾ നമുക്ക് മെയിനായിട്ടുള്ള തൃക്കാരപ്പം തൃക്കാരപ്പൻ, അതേപോലെ നമുക്ക് പിന്നെ മെയിനായിട്ടുള്ളത് തുമ്പക്കുടമാണല്ലേ. അപ്പോൾ തുമ്പ ഇപ്പം നമ്മളെ വീടുകളിലൊന്നും പുല്ലും ഒന്നുമില്ല, പറമ്പൊന്നുമില്ല, ഒക്കെ വെട്ടി തെളിച്ചു. അപ്പോൾ പിന്നെ തുമ്പക്കുടമൊക്കെ കിട്ടാൻ പാടാണ്. അപ്പോൾ ഈ ഒരു ഐഡിയ വെച്ചിട്ടാണ് നമ്മൾ ചെറിയൊരു ഏണിങ്സ് ഉണ്ടാക്കാൻ പോണത്. നമ്മുടെ അടുത്തുള്ള പാടത്തും പറമ്പിലൊക്കെ തുമ്പക്കുടം ഉണ്ടാവും. അപ്പോൾ ആരും ഇന്ന് അങ്ങനെ പറിക്കാനൊന്നും മെനക്കെടില്ല അല്ലേ. അപ്പോൾ ചിലർ തുമ്പക്കുടം ഇല്ലാണ്ട് ഓണം കൊള്ളുന്നവരുണ്ടാവും. അങ്ങനെ കൊള്ളുന്നവർ കുറവാണ് കേട്ടോ. ഒന്നോ രണ്ടോ തുമ്പക്കുടം ആയാലും അത് മതി. നമുക്ക് അറിയാം, ഓണത്തിൻ്റെ തലേദിവസം ചന്തയിൽ പോയി കഴിഞ്ഞാൽ അറിയാം, ഈ തൃക്കാരപ്പനും തുമ്പക്കുടമൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ടാവില്ലേ. അപ്പോൾ ഒരു കെട്ടിന് മുപ്പത് രൂപ മുതൽ അമ്പത് രൂപ വരെ, ഞങ്ങൾ അമ്പത് രൂപയ്ക്ക് വരെ വാങ്ങിയ സമയമുണ്ട് കേട്ടോ. കാരണം നമുക്ക് ഉണ്ണികൾക്കുള്ള കാരണം പറിക്കാൻ പോകാനും പറ്റില്ല. ഇവിടെ അടുത്ത് ഞാൻ ഇപ്പോൾ ഹസ്ബൻഡ് വീട്ടിലൊക്കെ ആകുമ്പോൾ ഇവിടെ അടുത്ത് അങ്ങനെ പാടവും പറമ്പൊന്നുമില്ല. ഞങ്ങളുടെ വീട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പാടവും പറമ്പൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ അത് പറിച്ച് പറിക്കാൻ ആരും മെനക്കെടണമില്ല. അപ്പോൾ ആ സമയത്തൊക്കെ ആളുകൾ ചന്തയിൽ നിന്ന് കെട്ട് കണക്കിന് വാങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് പ നാളെ അത്താണ്. അപ്പോൾ നാളെ തൊട്ട് ചെറിയ കുട്ടികൾക്ക് ചെറിയൊരു പോക്കറ്റ് മണി ഉണ്ടാക്കാനുള്ള ഐഡിയ ഞാൻ പറഞ്ഞു. നമ്മുടെ പാടത്തും പറമ്പിലും തൊടിയിലൊക്കെയുള്ള തുമ്പക്കുടം ഉണ്ടാവില്ലേ, അത് നമ്മൾ കുറച്ചേശ്ശെ കുറച്ചേശ്ശെയായിട്ട് പറിച്ച് കൊണ്ടുവന്ന് നമ്മുടെ വീട്ടിൽ ഒരു കുറച്ച് മണ്ണും ഒക്കെ ഇട്ടിട്ട് മണ്ണിൽ നനച്ച് വെക്കുക. എന്നിട്ട് കുറച്ചധികം ആകുമ്പോൾ നമ്മൾ ഓണത്തിൻ്റെ തലേദിവസം നമ്മുടെ അടുത്തുള്ള കവലയിലോ അല്ലെങ്കിൽ ചന്തയിലൊക്കെ കൊണ്ട് വച്ച് കഴിഞ്ഞാൽ ഒരു നമ്മൾ മാത്രമല്ല, നാണിക്കാനൊന്നുമില്ല, നമ്മൾ മാത്രമല്ല, അടുത്ത് കുറേ ആളുകളുണ്ടാവും ഇതേപോലെ വിൽക്കണവർ. അപ്പോൾ അവിടെ കൊണ്ട് കെട്ടാക്കി വെച്ച് കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് ചിലവാവുന്ന ഒരു സാധനമാണ്, ചെറിയൊരു ഏണിങ്സും കിട്ടും. അപ്പോൾ ഈ ഒരു ഐഡിയ നിങ്ങൾക്ക് ഷെയർ ചെയ്യാനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.